നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
സന്ധ്യാദീപത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
ചിലർ നമ്മുടെ അടുത്ത് കൂടുന്നത് മറ്റുള്ളവരെ കുറിച്ച് കുറ്റവും കുറവും പറയാനായിരിക്കും. അത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് സധൈര്യം പറയുക. അത്തരക്കാരെ അകറ്റി നിർത്തുക. കല്ലും മുള്ളും നിറഞ്ഞ ഒരു പാതയിൽ നടക്കുന്ന യാത്രക്കാരന് പാദരക്ഷകൾ എങ്ങനെയാണ് സഹായമാകുന്നത്? അതുപോലെ പരീക്ഷണങ്ങൾ നിറഞ്ഞ ജീവിതയാത്രയിൽ ഈശ്വരനാമങ്ങൾ നമുക്ക് കവചമാകുന്നു. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே, என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே யசோத, என்ன தவம் செய்தனே யசோத. எங்கும் நிறையும் பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோத. எங்கும் நிறையும் பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோத. எங்கும் நிறையும் பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோத. எங்கும் நிறையும் பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோத யசோத. ஈரேழு புவனங்கள் படைத்தவனே, ஈரேழு புவனங்கள் படைத்தவனே, ஈரேழு புவனங்கள் படைத்தவனே, கையிலேந்தி சீலாட்டி பாலூட்டி தாலாட்டனே. ஆ கையிலேந்தி சீலாட்டி பாலூட்டி தாலாட்டனே என்ன தவம் செய்தனே யசோத. எங்கும் நிறையும் பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே. பிரம்மனும் இந்திரனும் மனதி பொறமை கொஞ்ச பிரமனும் இந்திரனும் மனதி பொறமை கொஞ்ச பிரம்மனும் இந்திரனும் மனதி பொறமை கொஞ்ச பிரம்மனும் இந்திரனும் மனதி பொறமை கொஞ்ச உரலில் கட்டி பிரம்மனும் இந்திரனும் மனதி பொறமை குஞ்ச உரலில் கட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் கண்ணனே. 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 உரலில் கட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் தாயே. யசோதா யசோதா யசோதா. சனகாதியார் தவயோகம் செய்தே, சனகாதியார் தவயோகம் செய்தே, சனகாதியார் தவ யோகம் செய்தேன். விருதி சாதித்ததை புனித மாதே எழுதி வேறாயில் தவம் செய்தனே. யசோத எங்கும் நிறையும் பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே, என்ன தவம் என்ன தவம் செய்தனே. என்ன தவம் செய்தனே, என்ன தவம் செய்த எங்கும் நிறையும் பரபிரம்மம், எங்கும் நிறையும் பரபிரம்மம் அம்மா என்றழைக்கு ஈரேழு புவனங்கள் படைத்தவனே. கையிலேந்தி சீலாட்டி பாலூட்டி தாலாட்டி, கையிலேந்தி யசோத சீலாட்டி யசோத பாலூட்டி யசோத தாலாட்டி யசோத யசோத யசோத.
അത്യപൂർവ സിദ്ധികളുള്ള ഒരു രത്നമാണ് സ്യമന്തകം. സത്രാജിത്തിന് സൗഹൃദത്തിന്റെ പ്രതീകമായി സൂര്യൻ നൽകിയതാണ് സ്യമന്തകം. അതുമായി ബന്ധപ്പെട്ട് സങ്കീർണമായ പല സംഭവങ്ങളും പിന്നീടുണ്ടായിട്ടുണ്ട്. സംഭവബഹുലമായ സ്യമന്തക കഥയിലേക്ക് ഇന്നത്തെ കഥയമമ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഭഗവാൻ സൂര്യദേവൻ ദ്രൗപദിക്കും പാണ്ഡവർക്കും അക്ഷയപാത്രം കൊടുത്ത കഥ നമ്മൾ കേട്ടു. ഇതുപോലെ മറ്റൊരു സമ്മാനം കൂടി ഭഗവാൻ സൂര്യദേവൻ തൻ്റെ ഏറ്റവും വലിയൊരു ഭക്തന് കൊടുത്തൊരു കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇത് സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവായിട്ട് കൂടി ബന്ധപ്പെട്ടൊരു കഥയാണ്. ആ കൊടുത്ത സമ്മാനത്തിൻ്റെ പേരിൽ ഭഗവാൻ ഗുരുവായൂരപ്പന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു, ഒരുപാട് കുറ്റം കേൾക്കേണ്ടി വന്നു എന്നുള്ളതുമാണ് ഭാഗവതം പറയുന്നത്. അപ്പം ആ കഥ എന്താണ് നമുക്കൊന്ന് അനുസ്മരിക്കാം. സ്യമന്തകം എന്ന വിശ്വപ്രസിദ്ധമായിട്ടുള്ള ആ കഥ ആദ്യം ഒന്ന് പരിശോധിക്കാം. ദ്വാരകയിൽ സത്രാജിത്ത് എന്ന് പറയുന്ന ഒരു വ്യവസായി, ഒരു വ്യാപാരി താമസിച്ചിരുന്നു. അദ്ദേഹം വലിയ സൂര്യഭക്തനായിരുന്നു. എല്ലാ ദിവസവും സൂര്യനെ മുടങ്ങാതെ പൂജിക്കും. അദ്ദേഹത്തിൻ്റെ ഈ ഭക്തി കണ്ടിട്ട് പ്രസന്നനായിട്ടുള്ള സൂര്യദേവൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിന് എന്ത് വരാണ് വേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പ്രത്യേകിച്ച് വരമൊന്നും അദ്ദേഹം ചോദിച്ചില്ല. ഭഗവാൻ അങ്ങയുടെ സ്നേഹം, അങ്ങയോടുള്ള ഭക്തി ഉണ്ടായാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞെങ്കിലും സൂര്യദേവന് സന്തോഷമായിട്ട് ഒരു അനുഗ്രഹം കൊടുത്തു. ഒരു വിശേഷപ്പെട്ട രത്നം, അതിൻ്റെ പേരാണ് സ്യമന്തകം. ഈ സ്യമന്തകം രത്നം നീ സൂക്ഷിക്കുക, ഇത് നിനക്ക് എല്ലാ ദിവസവും ഇത്ര തൂക്കം സ്വർണം തരും. വളരെയധികം സ്വർണത്തിൻ്റെ ഒരു തൂക്കം ഈ സ്യമന്തകം എല്ലാ ദിവസവും നിന്റെ കൊട്ടാരത്തിലേക്ക് പ്രദാനം ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് നിന്റെ ഐശ്വര്യത്തെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ഇത് നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ സ്യമന്തകം എന്ന് പറയുന്ന രത്നം ഈ സൂര്യദേവൻ സത്രാജിത്തിന് കൊടുത്തു. അദ്ദേഹം ഇത് കിട്ടിയതോടുകൂടി വലിയ സന്തോഷത്തിലായി. ദ്വാരകയിലുള്ള എല്ലാവരോടും പറയാൻ തുടങ്ങി. ഒരിക്കലും ഭഗവാനെ തന്നെ സ്വയം കൊണ്ടുപോയി കാണിച്ചു. കൃഷ്ണ, എനിക്കിങ്ങനെ ഒരു രത്നം കിട്ടിയിട്ടുണ്ട്, ഇത് എല്ലാ ദിവസവും ഇത്ര തൂക്കം സ്വർണ്ണം എനിക്ക് തരും, വളരെ സന്തോഷത്തിലാണ്. അപ്പം ഭഗവാൻ പറഞ്ഞു, അല്ലയോ സത്രാജിത്തെ, ഇത് ഇരിക്കേണ്ടത് അങ്ങയുടെ കയ്യിലല്ല, ഇത് വളരെയധികം അപകടം പിടിച്ചൊരു സാധനമാണ്, ഇത് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്, അതുകൊണ്ട് ഇത് അങ്ങ് ഇവിടെ വെച്ചോളൂ, ഞാനിത് ഉഗ്രസേനന് കൊടുത്തോളാം, മഹാരാജാവ് അദ്ദേഹമാണല്ലോ, ഇത് കൊട്ടാരത്തിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സത്രാജിത്തിന് ചെറിയൊരു പ്രയാസം, ഭഗവാന് ഈ ഒരു സ്യമന്തകത്തിലൊരു കണ്ണുണ്ടോ എന്നൊരു തോന്നൽ. അതുകൊണ്ട് പറഞ്ഞു, അതൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നാ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അങ്ങയുടെ അച്ഛ പോലെ ആവട്ടെ എന്ന് പറഞ്ഞു. ഇദ്ദേഹം അതുകൊണ്ട് പോവുകയും ചെയ്തു. ഒരിക്കൽ ഈ സത്രാജിത്തിന്റെ അനിയനായിട്ടുള്ള പ്രസേനൻ നായാട്ടിന് പോയപ്പോൾ ഈ സ്യമന്തകം എന്ന് പറയുന്ന രത്നം കഴുത്തിൽ കെട്ടിക്കൊണ്ട് പോയി. വഴിയിൽ വെച്ച് കാട്ടിൽ അദ്ദേഹത്തെ ഒരു സിംഹം ആക്രമിച്ചു.
ആ സിംഹം അയാളെ കൊന്നു, പ്രസേനനെ. ആ രത്നം സിംഹം കഴുത്തിലിട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങി. ഈ സിംഹം ഒരു ഗുഹയിൽ താമസിക്കാൻ വേണ്ടി പോയ സമയത്ത് ആ ഗുഹയിൽ ജാമ്പവാൻ താമസിച്ചിരുന്നു എന്നാ. ജാമ്പവാന് ഈ അമൂല്യമായിട്ടുള്ള രത്നം കണ്ടപ്പോൾ കൗതുകം തോന്നി. സിംഹത്തെ ജാമ്പവാൻ വധിക്കുന്നു. ആ സ്യമന്തക രത്നം തൻ്റെ മകൾക്ക് വിനോദത്തിനായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ പ്രസേനൻ മരിച്ചു എന്നുള്ള വാർത്ത ഈ നാട് മൊത്തം അറിയുകയും ദ്വാരകയിലെത്തുകയും കൃഷ്ണൻ സ്യമന്തകം എന്ന് പറയുന്ന രത്നം കൈക്കലാക്കാൻ വേണ്ടി സത്രാജിത്തിന്റെ അനിയനെ വധിച്ചു എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു കുപ്രചരണം ഭഗവാനെതിരെ തുടങ്ങുകയും ചെയ്തു. എല്ലാവരും ഭഗവാനെ സംശയത്തോടുകൂടി നോക്കാൻ തുടങ്ങി. അപ്പൊ ഭഗവാന് പോലും തോന്നി, അയ്യോ ഇങ്ങനൊരു അപകടം ഇതിലുണ്ടായിരുന്നോ, ഭഗവാൻ സ്വയം ഈ രത്നം അന്വേഷിച്ചു പോയി എന്നാണ്. എല്ലാവരും ഭഗവാനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഭഗവാൻ ഒറ്റയ്ക്ക് വനത്തിൽ പോയി ആ ഗുഹയിൽ ചെന്ന് ജാമ്പവാനുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ട് ജാമ്പവാനെ തോൽപ്പിച്ച് ആ രത്നം തിരിച്ചു കൊണ്ടുവരുന്നത്. ജാമ്പവാനെ തോൽപ്പിക്കുന്ന സമയത്ത് ഭഗവാൻ ശ്രീരാമസ്വാമിയായിട്ട് ജാമ്പവാന് ദർശനം നൽകിയെന്നാണ്. അദ്ദേഹം രാമായണ കാലത്തെയുള്ള ചിരഞ്ജീവിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ രാമനായിട്ട് മുമ്പുണ്ടായിരുന്ന ഭഗവാൻ തന്നെ കൃഷ്ണനായിട്ട് വന്നിരിക്കുകയാണല്ലോ എന്ന് മനസ്സിലാക്കി അദ്ദേഹം തൻ്റെ മകളായിട്ടുള്ള ജാമ്പവതിയെ ഭഗവാൻ അവിടെ വെച്ച് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ സ്യമന്തകവും ജാമ്പവതിയുമായിട്ട് ദ്വാരകയിലേക്ക് വന്ന് ഭഗവാൻ മുഴുവൻ ആളുകളെയും സത്യത്തിന് നടന്നത് എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി. സത്രാജിത്തിന് വലിയ കുറ്റബോധം തോന്നി, ഇങ്ങനെ ഒരാളെ ഞാൻ സംശയിച്ചല്ലോ, ഭഗവാനെ ഞാൻ സംശയിച്ചല്ലോ എന്ന് കരുതി സ്യമന്തകം എന്ന് പറയുന്ന സൂര്യദേവൻ തന്ന ആ ഒരു അമൂല്യമായിട്ടുള്ള രത്നം ആ ഭഗവാന്റെ തൃക്കാൽക്കൽ കൊണ്ടുപോയി വെച്ചു. ഭഗവാൻ പറഞ്ഞു, ഇനി എന്തായാലും എനിക്കിത് ആവശ്യമില്ല, ഞാൻ ചോദിച്ച സമയത്ത് തന്നില്ലല്ലോ, അതുകൊണ്ട് ഇനി ഇത് താല്പര്യമില്ല, ഇത് അങ്ങ് തന്നെ വെച്ചോളൂ എന്നാ പറഞ്ഞത്. ആ സമയത്ത് സത്രാജിത്ത് തൻ്റെ മകളായിട്ടുള്ള സത്യഭാമ എന്ന് പറയുന്ന സ്ത്രീരത്നത്തെ ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തു എന്നാണ്. അപ്പൊ സൂര്യദേവൻ കൊടുത്ത ഒരു സമ്മാനം സ്യമന്തകം എന്ന് പറയുന്ന ആ രത്നമാണ് യഥാർത്ഥത്തിൽ ഭഗവാന് രണ്ട് ഭാര്യമാരെ കിട്ടാൻ കാരണം. ഒരാളുടെ പേര് ജാമ്പവതി, ഒരാളുടെ പേര് സത്യഭാമ. ആ സത്യഭാമയാണ് നരകാസുരനെ വധിക്കാനായിട്ട് ഭഗവാൻ പോയ സമയത്ത് ഭഗവാന്റെ കൂടെ പോവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ കൊടുത്തൊരു സമ്മാനം കൊണ്ട്, ഒരു സമ്മാനം അക്ഷയപാത്രമായിരുന്നു, അതുകൊണ്ടുണ്ടായിട്ടുള്ള പാണ്ഡവർക്കുള്ള ഒരു അപകടം ഭഗവാൻ നേരിട്ട് ചെന്ന് പരിഹരിച്ച സമയത്ത് ഇവിടെ സൂര്യദേവൻ കൊടുത്ത ഒരു മറ്റൊരു സമ്മാനം കൊണ്ട് ഭഗവാന് പോലും പഴി കേൾക്കേണ്ടി വന്നു എന്നാണ് ഭാഗവതം പറയുന്നത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് ആത്യന്തികമായിട്ട് ഭഗവാൻ പറഞ്ഞ ആ ഒരു കാര്യം, ഏതൊരു വസ്തുവും അത് സമ്പത്തിന്റെ രൂപത്തിലുള്ളതായിക്കോട്ടെ ആധ്യാത്മികതയുടെ രൂപത്തിലുള്ളതായിക്കോട്ടെ, അതെപ്പോഴും ആ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ, അല്ലാതെ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് ഈശ്വരന്റെ സ്വത്ത്, ദേവസ്വം സ്വത്തുകൾ അല്ലെങ്കിൽ ഈശ്വരന്റെ സ്വത്ത് എന്ന് പറയുന്നത് രാജ്യനന്മയ്ക്കുള്ളതാണ്, ആ ക്ഷേത്രത്തിന്റെയും സമാജത്തിന്റെയും ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഭരണാധികാരിയുടെ കർത്തവ്യം. അതാണ് ഭഗവാൻ ചെയ്യാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് കൊട്ടാരത്തിലിരിക്കട്ടെ എന്ന് പറഞ്ഞത്. ഒരിക്കലും അത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റുകയാണെങ്കിൽ സത്രാജിത്തിനുണ്ടായതുപോലുള്ള വലിയ അപകടം നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എപ്പോഴും രാജ്യനന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമ്പത്തിനെ പ്രദാനം ചെയ്യുക. രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, ധർമ്മത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ സമ്പത്തിനെ നമുക്ക് വിനിയോഗം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഈ സ്യമന്തകം കഥ നമുക്ക് പറഞ്ഞു തരുന്നു. അങ്ങനെ ആ സ്യമന്തകത്തെ മോചിപ്പിച്ച് ജാമ്പവതിയെയും സത്യഭാമയെയും പരിണയം ചെയ്ത ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട്, ആ സ്യമന്തകം കൊടുത്ത സൂര്യഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെ സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. യോഗമുദ്രയും വരദ അഭയമുദ്രകളും ധരിച്ചവയാണ് സാത്വികം. അഭയമുദ്രയോടും ആഭരണം, വാഹനം എന്നിവയോടും കൂടിയുള്ളത് രാജസം. ശത്രു സംഹാരാർത്ഥം ആയുധം ധരിച്ചത് താമസം. വിഗ്രഹങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ച് വരും ഭാഗങ്ങളിൽ നമുക്ക് കൂടുതൽ അറിയാം. ഇനി ദീപാരാധന കാഴ്ച.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആനന്ദലോല കൃഷ്ണ, എന്റെ ശ്രീനന്ദ ബാലകൃഷ്ണ, കാത്തരുളീടു കൃഷ്ണ.
ഓരോ പ്രദക്ഷിണങ്ങളും ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകൾ തന്നെയാണ്. പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴികളിലും നിറയുന്നത് ഒരു ദ്വാപര ദേവസംഗീതം തന്നെയാണ്.
കൃഷ്ണ സന്ധ്യാസമീരനാം സൗഭാഗ്യദായക വസുദേവദേവ കൃഷ്ണ, എന്റെ വനമാലിയായ കൃഷ്ണ.
ഭഗവാനിലേക്കുള്ള ഓരോ യാത്രകളും ഒരു തുടർച്ച തന്നെയാണ്. ജന്മങ്ങൾക്കപ്പുറത്തു നിന്ന് തുടങ്ങിവച്ച ഒരു യാത്രയുടെ തുടർച്ച പോലെ. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രമുറ്റത്ത് പാദം സ്പർശിക്കുമ്പോൾ തന്നെ ദ്വാപരയുഗങ്ങൾക്കപ്പുറത്തു നിന്ന് ഒരു മുരളീഗാനമുതിരുന്നതും ഹൃദയം ഒരു യമുനയായി ഒഴുകുന്നതും. തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്തിനടുത്താണ് പുലിയൂർക്കോട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1000 വർഷങ്ങൾക്ക് മുമ്പേ ജീവിച്ചിരുന്ന ചെമ്പഴന്തി രാജാവെന്നറിയപ്പെടുന്ന നമ്പൂതിരിയുമായി ബന്ധപ്പെട്ടതാണ് ക്ഷേത്രചരിത്രം. ആ കാലഘട്ടത്തിൽ അതിമനോഹരമായിരുന്ന വനപ്രദേശമായിരുന്നു ഇവിടം. താമരപ്പൊയ്കകളും കാട്ടുവള്ളികളെ ചുംബിച്ചൊഴുകുന്ന തെളിനീരുറവകളും സുഗന്ധവാഹികളായ മഹാവൃക്ഷങ്ങളും നിറഞ്ഞ സുന്ദരവനം.
ശാന്ത കൈവല്യഭാവ കൃഷ്ണ.
ഈ പ്രദേശങ്ങളെല്ലാം തന്നെ അന്ന് ചെമ്പഴന്തി രാജാവിൻ്റെ അധീനതയിലായിരുന്നു. ഒരു ദിവസം രാജാവും നാട്ടുപ്രമാണിമാരും പടനായകന്മാരുമായി സ്ഥലങ്ങൾ സന്ദർശിച്ചു വരവെ ഇന്ന് ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്തിരുന്ന് ലഘുഭക്ഷണം കഴിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ സമയം ഒരു വൃക്ഷത്തിനു മുകളിൽ നിന്നും സർവചരാചരങ്ങളെയും ആനന്ദത്തിലാറാടിക്കുന്ന ഭഗവാന്റെ മുരളീഗാനം ഒഴുകിയിറങ്ങി. മോക്ഷദായകമായ ആ സംഗീതം രാജാവിനെയും പരിവാരങ്ങളെയും സ്വാസ്ഥ്യത്തിന്റെ അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു.
ഗോപനാം വേദാന്തവല്ലഭ ഗുരുവായൂർ കുഞ്ഞു കൃഷ്ണ.
തുടർന്ന് ജ്യോതിശാസ്ത്ര വിധിപ്രകാരം ഭഗവാന്റെ ദിവ്യ ചൈതന്യം ഈ ഭൂമിയിലുണ്ടെന്ന് തിരിച്ചറിയുന്ന രാജാവ് ശില്പികളെ വരുത്തി സ്ഥലനിർണയം നടത്തി ക്ഷേത്രനിർമ്മാണം തുടങ്ങുകയും ചെയ്തു. അന്ന് ഏകദേശം 4 വർഷങ്ങൾ കൊണ്ടാണ് ക്ഷേത്രം പൂർത്തിയായത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ കൃഷ്ണശിലയിൽ നിർമ്മിച്ച ശ്രീകൃഷ്ണസ്വാമിയുടെ വിഗ്രഹവും പ്രതിഷ്ഠിച്ചു. തുടർന്ന് വിധിപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങൾ തുടങ്ങിവയ്ക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കാലാകാലങ്ങളിൽ ക്ഷേത്ര പുനർനിർമ്മാണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒരു ഗ്രാമീണ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ രീതിയിൽ തന്നെയാണ് ഇന്നും ക്ഷേത്രപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ബലിക്കൽ പുര കഴിഞ്ഞ് നമസ്കാര മണ്ഡപത്തിനടുത്തു നിന്നാൽ ക്ഷേത്രത്തിന്റെ അതിമനോഹരമായ ശ്രീകോവിൽ കാണാം. ക്ഷേത്രത്തിന്റെ അകം കാഴ്ചകളും പുറം കാഴ്ചകളുമൊക്കെ പൗരാണിക കാലം മുതൽക്കേയുള്ള ക്ഷേത്രത്തിന്റെ പഴയ രൂപഭംഗി ഓർമ്മപ്പെടുത്തുന്നു. വിശാലമായ കുളമാണ് പുലിയൂർക്കോട് ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അമൂല്യമായ ഒരു നിധി പോലെ തന്നെയാണ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും കുളത്തെ സംരക്ഷിച്ചു പോരുന്നത്. ആലും കുളവും ക്ഷേത്രവുമൊക്കെ തന്നെയാണ് ഓരോ ഗ്രാമത്തിന്റെയും ചരിത്രത്തിനെയും സംസ്കാരത്തിനെയും ഒക്കെ രൂപപ്പെടുത്തുന്നത്.
ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതി അഷ്ടാദശാധ്യായിനീം തത്വമനുസന്ദധാമി.
ഒരു ജന്മപുണ്യം പോലെ പരമ്പരാഗതമായി തങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ ആത്മീയ സംസ്കാരം നിലനിർത്തുവാനും നിരന്തരം ക്ഷേത്രാന്തരീക്ഷത്തിലേക്ക് ഭക്തജനങ്ങളെത്തുവാനും വേണ്ടി നിരവധി വിശേഷ ദിനങ്ങളാണ് പുലിയൂർക്കോട് ക്ഷേത്രത്തിനുള്ളത്.
Bhagavad Gita നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ പുരാരവിന്ദായ നേത്രായ ലീലാഭാരതതംഗമർമ്മ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപ പ്രപന്നപാരിജാതായ ലോകനേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദേ നമാം.
അവയിൽ പ്രധാനപ്പെട്ട വിശേഷ ദിനങ്ങളാണ് അഷ്ടമിരോഹിണി, നവരാത്രി പൂജ സപ്താഹം, വൃശ്ചികവിളക്ക്, മണ്ഡലകാലം മുതൽ മകരവിളക്ക് വരെയുള്ള പ്രത്യേക പൂജകൾ.
സർവോപനിഷദോ ഗാമോ ദുഗ്ധാഭാരനന്ദനാ
ശ്രീകോവിലിനുള്ളിലെ സുന്ദരരൂപനായ ഭഗവാൻ തൊഴുകൈകളുമായി നിൽക്കുന്ന ഓരോ ഭക്തമാനസങ്ങളിലും ഓരോരോ രൂപത്തിലാണ് അവതരിക്കുന്നത്. ചിലരുടെ മനസ്സിൽ ഗുരുവായി, മറ്റു ചിലർക്ക് സുഹൃത്തായി, വഴികാട്ടിയായി മാറുന്നു ഭഗവാൻ. അങ്ങനെ നവഭാവങ്ങളിൽ ഭഗവാൻ നിറയുമ്പോൾ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കുന്ന പോലെ സ്വയം മീരയായും രാധയായും പ്രേമസ്വരൂപനായ ഭഗവാനിലേക്ക് ആത്മാവ് കൊണ്ട് യാത്ര ചെയ്യുന്നത് അനേകം പേരാണ്. അങ്ങനെ രാഗസ്വരൂപനായ ഭഗവാന്റെ ചരിതം അറിയുന്നതിലും പറയുന്നതിലും ആനന്ദം അനുഭവിച്ചറിയുന്ന ആത്മാവുകളിൽ ഭഗവാൻ നിരന്തരം നിറഞ്ഞു നിൽക്കുന്നു. പ്രദക്ഷിണ വഴികൾ ആനന്ദോത്സവങ്ങളാക്കി ഭജനാർച്ചനകൾ തുടങ്ങി. ഒരു ചെറുകാറ്റിലും മഴയിലും വെയിലിലും നിലാവിലും മഞ്ഞിലും നിറങ്ങളിലുമൊക്കെ ഭഗവാനെ നിരന്തരം അനുഭവിച്ചറിഞ്ഞ് നിഗൂഢമായ ആനന്ദമനുഭവിച്ച് ജീവിക്കുന്ന എത്രയെത്ര കൃഷ്ണഭക്തകളെയാണ് നാം നിരന്തരം കാണുന്നത്. അത്രമേൽ മനോഹരവും അനിർവചനീയവുമാണ് ഭഗവാൻ യഥാർത്ഥ ഭക്തഹൃദയങ്ങളിൽ തൻ്റെ ദർശന പുണ്യം നൽകുന്നത്. ഭഗവാനെ, യുഗങ്ങൾ മാറി മറിയുമ്പോൾ ഇനിയും വരുന്ന ദ്വാപരയുഗത്തിൽ തന്നെ ഒരു പുൽക്കൊടിത്തുമ്പിൻ്റെ ജന്മമെങ്കിലും നീ എനിക്ക് തിരിച്ചു നൽകണമേ. ഞാൻ ഒഴുകുകയാണ് നിന്നിലേക്ക് തന്നെ യുഗാന്തരങ്ങളായി, നിന്റെ മുരളീനാദം പോലെ.
പരസ്പരം പോരടികളും വെല്ലുവിളികളും മത്സരങ്ങളുമില്ലാത്ത ശാന്തസുന്ദരമായൊരു ലോകം. സകല പക്ഷിമൃഗാദികളോടും സസ്യജാലങ്ങളോടും സഹവർത്തിത്വം നടത്തുന്ന ഒരു ലോകം. അത്തരമൊരു ലോകത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.